Good morning friends, welcome back to my channel Akbar and Birbal stories. ഒരിക്കൽ ഒരു ധനികനായ വ്യവസായി കൊള്ളയടിക്കപ്പെട്ടു. ഏക് ബാർ ഏക് അമീർ വ്യാപാരി ലൂട്ട് ലിയാ ഗയ. ലൂട്ടിന എന്ന് പറഞ്ഞാൽ കൊള്ളയടിക്കുന്നതിനെ പറയാ. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ കവർന്ന് വേറെ ആരെങ്കിലും കൊണ്ടുപോവുക, അതിന് നമ്മൾ ലൂട്ട് ലിയ എന്ന് പറയാ, അല്ലെങ്കിൽ കൊള്ളയടിക്കപ്പെടുക എന്ന് പറയാ. ഏക് ബാർ ഒരിക്കൽ, ബാർ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ അല്ലെങ്കിൽ ഒരു സമയത്ത്, ഏക് അമീർ വ്യാപാരി ഒരു ധനികനായ, അമീർ എന്ന് പറഞ്ഞാൽ ധനികനായ, വ്യാപാരി എന്ന് പറഞ്ഞാൽ വ്യവസായി, കൊള്ളയടിക്കപ്പെട്ടു, ലൂട്ട് ലിയ ഗയ. ഏക് ബാർ ഏക് അമീർ വ്യാപാരി ലൂട്ട് ലിയ ഗയ, ഒരിക്കൽ ഒരു ധനികനായ വ്യവ വ്യവസായി കൊള്ളയടിക്കപ്പെട്ടു. കള്ളൻ അയാളുടെ ജോലിക്കാരിൽ ഒരാൾ ആയിരിക്കുമെന്ന് വ്യവസായിക്ക് സംശയമുണ്ടായിരുന്നു. ഉന്നേ ശക്ത, ഉന്നേ എന്ന് പറഞ്ഞാൽ ഉൻകോ, ഉൻകോ എന്ന് നമ്മൾ പറയില്ല, അവർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്, അയാൾക്ക്. ഉന്നെ ശക്താക്കി, ശക്ക് എന്ന് പറഞ്ഞാൽ സംശയമാണ്, സംശയമുണ്ടായിരുന്നു. ചോർ ഉൻക കോയി കർമ്മചാരി ഹോഗ. ചോർ എന്ന് പറഞ്ഞാൽ കള്ളൻ, ഉൻക അദ്ദേഹത്തിന്റെ, കോയി ഏതോ ഒരു കർമ്മചാരി, കർമ്മചാരി എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരാൾ, അയാളുടെ മസ്ദൂർ, കർമ്മചാരി ഹോഗ, അയാളിലെ അയാളെ പണിക്കാരിൽ ഒരാളാവുമെന്ന് അയാൾക്ക് സംശയമുണ്ടായിരുന്നു. അദ്ദേഹം ബീർബലിനോട് സംഭവം വിശദീകരിച്ചു. ഉന്നോനെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം, ബീർബൽക്കോ ബീർബലിനോട്, ഘടനാ കെ ബാരമേ ബതായ സംഭവത്തെ പറ്റി വിശദീകരിച്ചു. ഘടനാ കെ ബാരമേ എന്ന് പറഞ്ഞാൽ ഈ സംഭവം അല്ലെങ്കിൽ ഈ സംഭവത്തെ പറ്റി വിശദീകരിച്ചു. ബതായ, ബതായ എന്ന് പറഞ്ഞാൽ പറയുക എന്നർത്ഥം. ബദാന പറയുക, ബതായ പറഞ്ഞു അല്ലെങ്കിൽ വിശദീകരിച്ചു. ഘടനാ കെ ബാരെ, ഘടന എന്ന് പറഞ്ഞാൽ എന്ത് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ്, ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ഇൻസിഡന്റ്, മലയാളത്തിലാണെങ്കിൽ സംഭവം. ഉന്നോനെ അവ അദ്ദേഹം, ബീർബൽക്കോ ബീർബലിനോട്, ഘടന കെ ബാരമേ ബതായ ഈ സംഭവത്തെ പറ്റി പറഞ്ഞു അല്ലെങ്കിൽ വിശദീകരിച്ചു. അപ്പം ബീർബലിനോട് പറഞ്ഞാൽ പ്രശ്നം പരിഹരിക്കപ്പെടുന്നുള്ള ഒരു വിശ്വാസം, അതുകൊണ്ടാണ് പറഞ്ഞത്. ബീർബൽ വീട്ടിൽ പോയി എല്ലാ ജോലിക്കാരെയും ഒരുമിച്ച് കൂട്ടി. ബീർബലിനെ ഘർ ജാക്കർ സബി മസ്ദൂരോं को ഇക്കട്ടാ കിയ. ബീർബൽ ഘർ ജാക്കർ വീട്ടിൽ പോയി, ഘർ എന്ന് പറഞ്ഞാൽ വീട്, ജാക്കർ എന്ന് പറഞ്ഞാൽ പോയിട്ട്, സബി മസ്ദൂരോं को എല്ലാ ജോലിക്കാരെയും, മസ്ദൂർ എന്ന് പറഞ്ഞാൽ ജോലിക്കാര്, തൊഴിലാളികളെയൊക്കെ നമ്മൾ പറയാ മസ്ദൂർ എന്നാണ് കേട്ടോ. സബി മസ്ദൂരോं को എല്ലാ തൊഴിലാളികളെയും അല്ലെങ്കിൽ എല്ലാ ജോലിക്കാരെയും, ഇക്കട്ടാ കർണ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടുന്നതിനാണ് പറയുക. എന്തെങ്കിലും സാധനങ്ങളോ ഒരുമിച്ച് കൂട്ടുക, അല്ലെങ്കിൽ ആൾക്കാരെ ഒരുമിച്ച് കൂട്ടുക, അതിനൊക്കെ നമുക്ക് ഇക്കട്ടാ ചെയ്യാന്ന് പറയാം. ഇക്കട്ടാ കർണ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടുക. ബീർബലിനെ ഘർ ജാക്കർ സബി മസ്ദൂരോं को ഇക്കട്ടാ കിയ. എല്ലാവരോടുമായി ചോദിച്ചു ആരാണ് സാധനങ്ങൾ കൊള്ളയടിച്ചതെന്ന്. സബീസെ പൂച്ചാക്കി സാമാൻ കിസ്നെ ചുരായ. അപ്പൊ ആദ്യം സത്യാവസ്ഥ അറിയണമെങ്കിൽ ആദ്യം നമ്മൾ ചോദിക്കുകയോ ചെയ്യാം. അവർ കള്ളം പറയുകയാണെങ്കിൽ പിന്നെ മറ്റു വഴി ചിന്തിക്കുള്ളൂ. അപ്പൊ സബീസെ പൂച്ച എല്ലാവരോടും, സബി എന്ന് പറഞ്ഞാൽ എല്ലാവരും, സബീസെ എല്ലാവരോടും, പൂച്ചാക്കി പൂച്ചന എന്ന് പറഞ്ഞാൽ ചോദിക്കുക, പൂച്ചാക്കി ചോദിച്ചു. സാമാൻ കിസ്നെ ചുരായ, സാധനം ആരാണ് കട്ടത്, ആരാണ് കള്ള കൊള്ളയടിച്ചത്. ഓക്കെ, ചുരാന എന്ന് പറഞ്ഞാൽ കട്ടെടുക്കുന്നതിനാണ് പറയുക, കൊള്ളയടിക്കുക, കട്ടെടുക്കുക, അങ്ങ് അതിനൊക്കെ നമുക്ക് ചുരായ എന്ന് പറയാം. സബീസെ പൂച്ച എല്ലാവരോടും ചോദിച്ചു, സാമാൻ കിസ്നെ ചുരായ, സാധനം ആരാണ് കൊള്ളയടിച്ചത് അല്ലെങ്കിൽ ആരാണ് സാധനം കട്ടതെന്ന് ഈ മസ്ദൂർ ലോകോസെ പൂച്ച. എല്ലാവരും വിസമ്മതിച്ചു. സബ്നെ മനാകർദിയ. ഇപ്പൊ കൊള്ളയടിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര നല്ല സ്വഭാവമുള്ളവരൊന്നും ആയിരിക്കില്ല, അധികം കളവ് പറയുന്ന ആൾക്കാർ തന്നെയായിരിക്കില്ല. അപ്പൊ അവരൊരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല. എല്ലാവരും വിസമ്മതിച്ചെന്ന് പറഞ്ഞാൽ ആരും സമ്മതിച്ചില്ല. സബ്നെ മനാകർദിയ, മനാ കർണ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇല്ല അല്ലെ ഞാനല്ല ചെയ്തതെന്ന് സമ്മതി സമ്മതം കൊടുക്കാതിരിക്കുന്നതിനാണ് മനാകർണ എന്ന് പറയുക. മനാകർണ ഞാനല്ല എടുത്തത്. ബീർബൽ ഒരു നിമിഷം ചിന്തിച്ചു. ബീർബലിനെ ഏക് ക്ഷൻ സോച്ച് ലിയ. ബീർബലിനെ ബീർബൽ ഏക് ക്ഷൻ ഒരു നിമിഷം, ക്ഷൻ എന്ന് പറഞ്ഞാൽ നിമിഷം, ഒരു നിമിഷം എന്ന് പറയാ ഏക് ക്ഷൻ സോച്ച് ലിയ ചിന്തിച്ചു. അപ്പം ഇവര് സത്യം പറയുന്നില്ല, എല്ലാവരും ഞാനല്ല ഞാനല്ല എടുത്തതെന്ന് പറയുമ്പോൾ അപ്പൊ ഒരു നിമിഷം ചിന്തിച്ചിട്ട് ബീർബൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും എങ്ങനെയാണ് ഈ കള്ളനെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അത് ആ എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ളത് ചിന്തിക്കാനാണ് ഒരു നിമിഷം എടുത്തത്. ബീർബൽ നെ ഏക് ക്ഷൻ സോച്ച് ലിയ, ഒരു നിമിഷം ബീർബൽ ചിന്തിച്ചു ഇനി എങ്ങനെ ഇവരെ കൊണ്ട് സത്യം പറയിപ്പിക്കുക എന്നുള്ള രീതിയിൽ. എന്നിട്ട് എല്ലാ ജോലിക്കാർക്കും ഒരേ നീളത്തിലുള്ള വടി കൊടുത്തു. വടി അറിയാലോ, ദണ്ഡ മീൻ സ്റ്റിക്ക്. ഫിർ എന്നിട്ട് സബീക്കോ എല്ലാവർക്കും, ഏക് ഹി ലംബായിക്ക് ഒരേ നീളത്തിലുള്ള, ഏക് he he പറയുമ്പോൾ ഒരു ഒരേ നീളത്തിൽ തന്നെയുള്ള, അതിനാ തന്നെ എന്ന് കാണിക്കാനാണ് ഹി പറയുന്നത്. ഏക് ഹി ലംബായിക്ക് ഒരേ നീളത്തിലുള്ള ചെടീതിയ, ചെടി എന്ന് പറഞ്ഞാൽ വടി, ചെടി വടി, ചെടീതിയ വടി കൊടുത്തു. ഫിർ സബിക്കോ ഒരു നിമിഷം ചിന്തിച്ചതിന് ശേഷം എല്ലാവർക്കും ഒരേ നീളത്തിലുള്ള വടി കൊടുത്തു. ഫിർ എന്നിട്ട് എല്ലാ ജോലിക്കാർക്കും, സബീക്കോ എല്ലാവർക്കും, സബി മസ്ദൂരോങ്കോ എന്നും പറയട്ടോ, ജോലിക്കാർക്കെന്ന് അവിടെ എഴുതിയോണ്ട് ഇവിടെ മസ്ദൂരോങ്കോ എന്നും കൂടി എഴുതിയാലും ശരിയാണ് അവിടെ. ഏക് ഹി ലംബായിക്ക് ഒരേ നീളത്തിലുള്ള ചെടിദിയ വടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആരാണോ കള്ളൻ അവന്റെ വടിയുടെ നീളം രണ്ടിഞ്ച് കൂടും നാളെ ആവുമ്പോഴേക്കും. അപ്പൊ ഈ വടി കൊടുത്തപ്പോ അവരോടൊക്കെ പറഞ്ഞു, ഇതിൽ നിങ്ങളിൽ ഏതോ ഒരാൾ സാധനം കട്ടിട്ടുണ്ട്, അപ്പൊ ആ സാധനം കട്ട ആളാണല്ലോ കള്ളൻ, ആ കള്ളന്റെ വടിയുടെ നീളം നാളെ ആവുമ്പോഴത്തേക്ക് രണ്ടിഞ്ച് കൂടും. അപ്പൊ നാളെ ആകുമ്പോൾ രണ്ടിഞ്ച് കൂടിയാൽ ആ കൂടിയ ആളാ കള്ളനാണെന്ന് സ്ഥാപിക്കാൻ എളുപ്പമാണല്ലോ. അങ്ങനെയാണ് ഇവരോട് പറഞ്ഞു കൊടുക്കുന്നത്.
फिर उन्होंने कहा कि जो भी चोर है उसकी छड़ी की लंबाई कल तक दो इंच लंबी हो जाएगी. फिर उन्होंने कहा, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, जो भी चोर है ആരാണോ കള്ളൻ, ഉസ്കി छड़ी की ലംബായി അവന്റെ വടിയുടെ നീളം, കൽ തക് നാളെ വരെ, ദോ ഇഞ്ച് ലംബി ഹോ ജായേഗി രണ്ടിഞ്ച് നീളം കൂടും. എല്ലാവരും ഈ വടിയുമായി നാളെ ഇവിടെ ഉണ്ടാവണം. കൽ is ജടി കെ സാത്ത് sub log യഹാ ഹോനാ ചാഹിയേ. കൽ നാളെ, is ചടി കെ സാത്ത് ഈ വടിയു വടിയുമായി അല്ലെങ്കിൽ ഈ വടിയുടെ കൂടെ, സബ് ലോഗ് എല്ലാവരും, യഹാ ഹോനാ ചാഹിയേ ഇവിടെ ഉണ്ടാവണം. അപ്പൊ ഇന്ന് എവിടെ വെച്ചാണോ അവർ വിളിച്ച് സമ്മേളനം കൂട്ടിയത്, ഇന്ന് എല്ലാവരും എവിടെയാണോ ഗേദർ ചെയ്തിരിക്കുന്നത് അവിടെ നാളെ ഇതേ സമയത്ത് എല്ലാവരും ഉണ്ടായിരിക്കണം. വടിയുടെ നീളം നോക്കണ്ടേ, ആരുടെയാണ് കൂടിയത്, ആരുടെയാണ് കുറഞ്ഞ, ആരുടെയാണ് തുല്യമായിട്ട് നിൽക്കുന്നത്. അപ്പൊ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരോടും ഇതേ സ്ഥലത്ത് വന്ന് നിൽക്കാൻ പറയുന്നത്. കൽ is ചെടി കെ സാത്ത് ഈ വടിയുമായി, സബ് ലോഗ് എല്ലാവരും, യഹ ഇവിടെ, ഹോനാ ചെയ്യ ഇവിടെ ഉണ്ടാവണം. എല്ലാവരും നാളെ ഈ വടിയായിട്ട് ഇവിടെ ഉണ്ടാവണം. പിറ്റേ ദിവസം എല്ലാവരും അതേ സ്ഥലത്ത് ഒന്നിച്ചുകൂടി. അഗലേ ദിൻ സബ് ലോഗ് ഉസി ജഗ പർ ഇക്കഠേ ഹോഗേ. അഗലേ ദിൻ നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം, സബ് ലോഗ് എല്ലാവരും, ഉസി ജഗ പർ അതേ സ്ഥലത്ത്, ഉസി ജഗ പർ എന്ന് പറഞ്ഞാൽ അതേ സ്ഥലത്ത് ഒന്നിച്ചു കൂടുന്നതിന് പറയാണ് ഇക്കട്ട ഹോഗേ. ഇക്കട്ടേ ഹോഗേ എന്ന് പറഞ്ഞാൽ ഒന്നിച്ചു കൂടി. അഗലേ ദിൻ അടുത്ത ദിവസം, സബ് ലോഗ് എല്ലാവരും, ഉസി ജഗ പർ അതേ സ്ഥലത്ത്, ഇക്കട്ടെ ഹോഗെ ഒന്നിച്ചു കൂടി. എല്ലാവരും പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ നാളെ ഈ സമയത്ത് ഇതേ സ്ഥലത്ത് എല്ലാവരും വന്നു ചേരണമെന്ന്. അപ്പൊ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് അതിനാണ് പറയുന്നത് ഇക്കട്ടെ ഹോഗെ എന്ന് പറഞ്ഞാൽ ഗേദേഡ്, ഗേദ ഗേദർ ചെയ്യാന്ന് പറയില്ലേ നമ്മൾ ഇംഗ്ലീഷിൽ, ഒന്നിച്ചുകൂടെ. ബീർബൽ അവരോട് വടി കാണിക്കാൻ പറഞ്ഞു. ബീർബലിനെ ഉൻസെ ഛടി ദിക്കാനെ കോ കഹ. ബീർബലിനെ ബീർബൽ, ഉൻസെ അവരോട്, ഛടി ദിക്കാനോ ദിക്കാനെ കോ കഹ. ഛടി എന്ന് പറഞ്ഞാൽ വടി കാണിക്കാൻ പറഞ്ഞു. വടി ഇന്നലെ കൊടുത്തു വിട്ടല്ലേ, അപ്പൊ ഇന്ന് രാവിലെ വരുമ്പോ വടി കാണിക്കാൻ പറഞ്ഞു അവരോട്. വടി ചെക്ക് ചെയ്യണ്ട, ആരുടേതാണ് നീളം കൂടിയത്, അങ്ങനെയാണല്ലോ കള്ളനെ പിടിക്കാൻ പറ്റുക. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി എല്ലാവരോടും വടി കാണിക്കാൻ ബീർബൽ പറഞ്ഞു. ബീർബൽ ഒരു സമർത്ഥനാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും എല്ലാവരും ബീർബലിനെ അപ്രോച്ച് ചെയ്തിരുന്നത് അന്നത്തെ കാലത്ത്. ബീർബൽ അവരോട് വടി കാണിക്കാൻ പറഞ്ഞു. ബീർബലിനെ ഉൻസെ ചടി ദിക്കാനേക്കോ കഹ. കഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു.
അതിൽ ഒരാളുടെ വടിയുടെ നീളം രണ്ടിഞ്ച് കുറവായിരുന്നു. ഉന്മേസെ എന്ന് പറഞ്ഞാൽ അതിൽ, ഏക് ബന്ദേക്ക, ബന്ദ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആദ്മി എന്നൊക്കെ പറയില്ലേ, ഒരു മനുഷ്യൻ, ഒരാൾ എന്നൊക്കെ പറയുന്നതിനാണ് ബന്ദ എന്ന് പറയുന്നത്. ഏക് ബന്ദേക്ക ഒരാളുടെ, ചെടിക്ക് ലംബായി വടിയുടെ നീളം ദോ ഇഞ്ച് ചോട്ടാത്ത രണ്ടിഞ്ച് കുറവായിരുന്നു. ആദ്യമൊക്കെ അവനോട് പറഞ്ഞത് രണ്ടിഞ്ച് നീളം കൂടുന്നാ പറഞ്ഞത്, പക്ഷെ ഇയാളുടെ രണ്ടിഞ്ച് നീളം കുറവായിരുന്നു. ഉന്മേസേക് ബന്ദേക്ക ചെടിക്ക് ലംബായി ദോ ഇഞ്ച് ചോട്ടാത്ത. ബീർബൽ വ്യവസായിയോട് പറഞ്ഞു, ഇതാണ് താങ്കളുടെ കള്ളൻ. ബീർബലിനെ വ്യാപാരി സേ കഹ, ബീർബൽ വ്യാപാരിയോട് പറഞ്ഞു അല്ലെങ്കിൽ വ്യവസായിയോട് പറഞ്ഞു, യഹി തുമാരാ ചോറ്, ഇതാണ് താങ്കളുടെ കള്ളൻ. തുമാരാ ചോറ്, തുമാരാ എന്ന് പറയാൻ പറ്റില്ല അവിടെ, ആപ്കാ ചോറ്, യഹി ആപ്കാ ചോറ്, തുമാരാ തെറ്റിയതാണ് കേട്ടോ, അത് ആപ്കാ എന്ന് വായിച്ചാൽ മതി നിങ്ങൾ. ബീർബൽ മേ വ്യാപാരി സേ കഹ യഹി ആപ്കാ ചോറ്, ഇതാണ് താങ്കളുടെ കള്ളൻ. ബീർബൽ വ്യവസായിയോട് പറഞ്ഞു, ബീർബലിനെ വ്യാപാരി സേ കഹ യഹി ആപ്കാ ചോറ്, ഇതാണ് താങ്കളുടെ കള്ളൻ. അദ്ദേഹം ബീർബലിനോട് ചോദിച്ചു, ഉന്നോനെ ബീർബൽ സേ പൂച്ച. ഉന്നോനെ എന്ന് പറയുന്ന ആരാ? വ്യവസായി അല്ലെങ്കിൽ വ്യാപാരി. ഉന്നോനെ ബീർബൽ സേ പൂച്ച, ബീർബലിനോട് ചോദിച്ചു. എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? കള്ളനെ എങ്ങനെയാ പിടി പിടികിട്ടിയെന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക അല്ലെ? അദ്ദേഹം ബീർബലിനോട് ചോദിച്ചു, ഉന്നോനെ ബീർബൽ സേ പൂച്ച, ബീർബലിനോട് ചോദിച്ചു, ബീർബൽ സേ പൂച്ച, എങ്ങനെയാണ് നിങ്ങൾ കള്ളനെ പിടിച്ചത്? ആപ്കോ ചോർ കൈസേ പതാ ചല. ആപ്കോ താങ്കൾക്ക്, ചോർ കള്ളൻ, കൈസേ പതാ ചല എങ്ങനെ മനസ്സിലായി, അല്ലെങ്കിൽ എങ്ങനെ കള്ളനെ പിടിക്കാൻ പറ്റി, കള്ളനെ എങ്ങനെ പിടിക്കാൻ പറ്റി, എങ്ങനെയാണ് നിങ്ങൾ കള്ളനെ പിടിച്ചത്? ആപ്കോ ചോർ കൈസേ പതാ ചല. അപ്പൊ രണ്ടിഞ്ച് നീളം കൂടുന്ന് പറഞ്ഞിട്ട് നീളം കൂടി ആരെയും കണ്ടുപിടിച്ചില്ല. അപ്പൊ നീളം കുറഞ്ഞ ഒരാളാണ്, വടിയുടെ നീളം രണ്ടിഞ്ച് കുറഞ്ഞ ആളാണ് വടി കാണിച്ച് കള്ളനാണെന്ന് സ്ഥാപ സ്ഥാപിച്ചത്. അപ്പൊ അതെങ്ങനെ പിടികിട്ടിയെന്നാണ് ബീർബലിനോട് ഈ വ്യാപാരി ചോദിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ കള്ളനെ പിടിച്ചത്? ആപ്കോ ചോർ കൈസേ പതാ ചല. ബീർബൽ പറഞ്ഞു, കള്ളൻ അവന്റെ വടി രാത്രി തന്നെ രണ്ടിഞ്ച് മുറിച്ചിരുന്നു. ബീർബലിനെ കഹാ കി രാത് കോ he ചോർനെ ഉസ്കി ഛടി ദോ ഇഞ്ച് കാട്ട് ലിയാ താ. ബീർബലിനെ കഹാ, ബീർബൽ പറഞ്ഞു, രാത് കോ ഹി രാത്രി തന്നെ, ചോറിനെ കള്ളൻ, ചോർ എന്ന് പറഞ്ഞാൽ കള്ളൻ, ചോറിനെ കള്ളൻ, ഉസ്കി ഛടി, ഉസ്കി ഛടി അവന്റെ വടി, ദോ ഇഞ്ച് കാട്ടിലിയാത്ത രണ്ടിഞ്ച് മുറിച്ചിരുന്നു. അപ്പൊ മറ്റുള്ളവർക്കൊന്നും കക്കാത്തവർക്കൊന്നും പേടി ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവരാ വടി അതുപോലെ വെച്ചിട്ട് അവർ കിടന്നുറങ്ങി. പക്ഷെ ഈ കള്ളന് രാവിലത്തേക്ക് ഇത് വളർന്ന് വലുതായാലോ എന്ന് പേടിച്ചിട്ട് അയാൾ ആദ്യമേ രണ്ടിഞ്ചങ്ങ് കട്ട് ചെയ്തു. രണ്ടിഞ്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്നേക്ക് രണ്ടിഞ്ച് വളർന്നാൽ അറിയില്ലല്ലോ. അങ്ങനെ അവന് അവന്റെ വടി വളരുമെന്ന് പേടിയുണ്ടായിരുന്നു. ഉസ്കോ ഡർ താ കി ഉസ്കി ഛടി ബഡ് ജായേഗി. ഉസ്കോ ഡർ താ, അവന് പേടിയുണ്ടായിരുന്നു, കി ഉസ്കി ഛടി അവന്റെ വടി, ബഡ് ജായേഗി വളരുമെന്ന്, അവന്റെ വടി വളരുമെന്ന് അവന് പേടിയുണ്ടായിരുന്നു. ഉസ്കോ ഡർ താ കി ഉസ്കി ഛടി ബഡ് ജായേഗി, അവന് പേടിയുണ്ടായിരുന്നു അവന്റെ വടി വളരുമെന്ന്. Thank you, thanks for watching.